സംസാരവിനാശനമാകിയ കഥാമൃതം വിസ്തരിച്ചരുളി ചെയ്തിടേണമെനിക്കുള്ളിൽ ചിത്തസന്ദേഹം തീർന്നു മുക്തി വന്നിടും വണ്ണം. മുഖ്യമാം യദുവംശത്തിങ്കൽ വന്നഖിലേശൻ ഭക്തവത്സലൻ പരമാനന്ദനധോക്ഷജൻ പുഷ്കരക്ഷണനവതാരം ചെയ്തതുമൂലം തൽക്കുലത്തോടെ പരിശുദ്ധമായി എന്നല്ലയോ സ്വച്ഛമായി അരുൾ ചെയ്തു കേട്ടിതു പുനരിന്നും. അച്യുതൻ വാസുദേവപുത്രനായ അവനിയിൽ കൃഷ്ണനായി അവതരിച്ചുള്ളൊരു വിലാസങ്ങളൊക്കവേ ജഗന്മനോമോഹന ചരിത്രങ്ങൾ കേൾക്കയിൽ അത്യാഗ്രഹം മേൽക്കുമേൽ അകക്കാമ്പിൽ വായിക്കും ഇതെനിക്കതു വിസ്തരാൽ ചൊല്ലിയിടേണം സാക്ഷാൽ അന്വഹം മെനക്കെടാതെ പല നാളുണ്ടാക്കമോടേവം ജഗന്നായക ചരിത്രങ്ങൾ കേൾക്കുന്നു വിരാഗം വന്നീലല്ലീ. പുനരിതം നോർക്കയില്ലല്ലീ ഭവാനില്ലെനിക്കേതും തൃപ്തി. രാപ്പകലൊഴിയാതെ കേവലം മൽപ്രാണാന്തം താൽപര്യാനന്ദപൂർണമുത്തമ ശ്ലോകൻ തൻ്റെ കീർത്തനം കേട്ടാലൊരുവർക്കും അങ്ങൊരിക്കലും ധാത്രിയിൽ മതി വരികെന്നുള്ളതില്ലയല്ലോ. രാക്ഷസന്മാർക്കും ശ്വപചന്മാർക്കും ഭഗവാന്റെ ദാക്ഷിണ്യോദന്തം കേൾപ്പാനാഗ്രഹമില്ലായിരുന്നു. മറ്റുള്ള ഭക്തന്മാർക്കു ദുഷ്കൃത മഹാവ്യാധി തെറ്റെന്നു വടുവറ്റുപോവതിന്നെളുതായ സിദ്ധിതം സിദ്ധൗഷധം എത്രയും മനോരമ്യം വൃദ്ധിതം മോക്ഷപ്രദം. അജ്ഞാനവിനാശനം നിത്യവും വിഷയവൈരാഗ്യവാന്മാരായി സമബുദ്ധിമാന്മാരായി ആത്മജ്ഞാനതൽപരന്മാരായി സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തം ജപയജ്ഞകൃത്യന്മാരായി വർത്തിക്കും മർത്യന്മാർക്കേറ്റം ആനന്ദേന ചൊല്ലുവാനുള്ളോരുത്തമ വൃത്തം ജഗൽസമ്മതം രമണീയം. മൽപിതാമഹന്മാരെ ധാർത്തരാഷ്ട്രന്മാരായൊരബ്ധീലവനീശമണ്ഡലഝർഷകുലേ മത്സരേ ഭീഷ്മദ്രോണാദിതിമിംഗലഗ്രാഹേ മധ്യദുർമാർഗേ കടാക്ഷപ്ലവത്തിന്മേൽ ചേർത്ത് സദ്ഘൃണം അത്യദ്ഭുതം സ്വപ്നസന്നിഭം തത്ര വിഘ്നമെന്നിയേ പരിചോടുടൻ ചെറിയോരു കറ്റുകാൽ കുളമ്പിന്നു തുല്യമായി കടത്തിയാൻ. ഉറ്റവനായ ഭക്തവത്സലൻ പരമാത്മാ വിശ്വൈകസാക്ഷി പുരുഷോത്തമനധോക്ഷജനച്യുതൻ അശ്വത്ഥാമാവെന്നവനുടൻ തന്നാൽ മുക്തമാം ബ്രഹ്മാസ്ത്രം വന്നെന്നെ നിഗ്രഹിപ്പാനായി മുഗ്ധയാം മമ മാതാ തന്നെ ജഠരത്തിൽ പുക്കുടൻ ഛിദ്രിപ്പിപ്പാനാരംഭിച്ചളവേറ്റ മുൾക്കനിവിയെന്നു പത്മേക്ഷണൻ കൃപാലയൻ. ചക്രതേജസാ വിരഞ്ഞസ്ത്രവീര്യത്തെ കെടുത്തി കാണാകിയോരുമാം രക്ഷിച്ചു കൊണ്ടാനല്ലോ. അങ്ങനെ വർത്തിച്ചോരു മംഗലചരിതങ്ങളിങ്ങടിയന്നു കേൾപ്പാനായി കൊണ്ടുവഴി പോലെ തിങ്ങിന കൗതൂഹലത്തോടരുൾ ചെയ്തിടണം. മങ്ങാതെയൊരത്യാനന്ദമെന്നുള്ളിൽ വളരുന്നു നിന്തിരുവടിയുടെ വാക്മാധുര്യങ്ങൾ കൊണ്ടും നിന്തിരുവടിയുടെ ചരിതരസം കൊണ്ടും സന്തതം കൈവല്യത്തെ പ്രാപിച്ചേനിപ്പോഴേ ഞാൻ. എന്തൊരാനന്ദമിതിന്മീതേ മറ്റുള്ളു പാർത്താൽ ഉണ്ടെനിക്കിതിൽ ചില സംശയം തോന്നിയിടുന്നു. കുണ്ഠത തീർന്ന ഭവാൻ അതിനെ തീർത്തിയിടേണം. കണ്ടിക്കാർ കുഴലാളാം ദേവകതനൂജയിലുണ്ടായ ഗർഭം തികഞ്ഞാശു രോഹിണിയിങ്കൽ കണ്ടത് ബലഭദ്രനായതും അവൾ തന്നിൽ രണ്ടാമത് അഖിലേശൻ താനവതരിച്ചതും കിം പ്രയോഗാർത്ഥം. വസുദേവ മന്ദിരത്തിങ്കൽ അൻപിനോടവതരിച്ചിടിന ജഗന്നാഥൻ ബന്ധമെന്തങ്ങു വ്രജം പ്രാപിപ്പാനവിടെ തൻ ബന്ധുക്കളോടും കൂടിയിട്ടെന്തോന്നു ചെയ്തതെന്നും പങ്കജനേത്രൻ മധുരാപുരിക്കെഴുന്നള്ളി സംഘർഷണാനുജൻ തൻ ശങ്ക കൈവെടിഞ്ഞു തൻ മാതുലൻ തന്നെ ജനസംസതി മധ്യേ നിന്നു ചേതസ്സി വൈരം കലർന്നെന്തിനു കൊല ചെയ്തു.
ഹേതുവെന്തതിന്നതു കഷ്ടമല്ലയോ നറും പാൽ തൊഴും മൃദുമൊഴിമാരിലെത്രയും നല്ല ഭാര്യമാരെത്ര പേരുണ്ടെത്ര വത്സരം മായാകാര്യമാനുഷൻ മനുജാകൃതിയോടും ഭുവി വാണരുളിനാൻ. അന്നുണ്ടായ മംഗലചരിതാനന്ദ വിലാസങ്ങളൊക്കെയൊന്നൊഴിയാതെ വ്യാസമായി അരുളി ചെയ്തിടേണമിവ മൂന്നു വാസരമനശനം ദീക്ഷിച്ചു കഴികയാൽ ദാഹാദി പരിശ്രമമുണ്ടെന്നു തിരുവുള്ളിൽ സ്നേഹമോഹേന പരിലാളിക്ക വേണ്ടിയിലേതും. താവകമുഖാംബുജത്തിങ്കൽ നിന്നുടനുടനാവിർമോദേന പൊഴിഞ്ഞീടിന ഹരികഥാസാര പീയൂഷപാനം ചെയ്യുക കൊണ്ട് അടിയനിൽ പാരം കാക്ഷിതം പൈദാഹാദിയില്ലറിഞ്ഞാലും സാദരമിന്നും കരുണാലയ കഥാമൃത സാധനം നൽകിയിടുക വേണ്ടതെന്നോരോ തരം പ്രീതനായി ഏറ്റമപേക്ഷിച്ചിരുന്നീടും. വിഷ്ണുരാതവക്ത്രാബ്ജം പാർത്തു മന്ദഹാസാനന്തരം ശ്രീശുകൻ നിജപിതാവാകിയ കവിപ്രവരേശനാം വേദവ്യാസപാദ പങ്കജദ്വയം മോദേന മനപത്മമാരാധിച്ചലങ്കരിച്ചാദിനായകനെയും ധ്യാനിച്ചു ചൊല്ലിയിടിനാൻ. ഈ കലിയുഗത്തിങ്കൽ മാനുഷജാതിക്കുള്ള ദുഷ്കൃത മഹാവ്യാധി പോക്കുവാനെളുതായ സിദ്ധമന്ത്രൗഷധങ്ങളുത്തമ ശ്ലോകസ്യ സമുഗ്ധ കീർത്തനാൽ കാർഷ്ണീയത്തിന്മീതേ ഒന്നില്ലെന്നു നിശ്ചയിച്ചരുളി ചെയ്തിടിനാൻ. മമ പിതാവച്യുതാംശോദ്ഭൂതനാം ബാദരായണൻ അതേ നിത്യം കേൾപ്പാനപേക്ഷിച്ചിരിക്കുന്ന ഭവാൻ ഉത്തമരാജർഷിയെന്നാശു സംവദിക്കുന്നേ. കൃഷ്ണനാം പരമാത്മാ തന്നുടെ കഥാമൃതം തൃഷ്ണയാ ചൊല്ലുന്നവൻ തന്നെയും അതിലേറ്റം ഭക്തി പൂണ്ടാർദ്രാത്മനാ കേട്ടിരിപ്പവനെയും ശക്തികളൊഴിഞ്ഞ് അനുധ്യാതനാമവനെയും ശുദ്ധമാക്കുന്നു. മഹാപാതകങ്ങളാൽ പരിബദ്ധനായിരിപ്പവനെങ്കിലങ്ങ് അവനെയും ഭക്തവത്സലായി ഭഗവൽ പാദോദകം അത്യന്തം പശുദ്വിജമാതൃതാതാചാര്യഘനദുഷ്ടന്മാരെയും ശുദ്ധമാക്കുന്നു. പുനരതിൽ ഇഷ്ടലാഭത്തെ കൂടി നൽകുന്നു കഥാമൃതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.